ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് നിരവധി രാഷ്ട്രീയ നേതാക്കൾ, വ്യവസായികൾ, കായിക താരങ്ങൾ, സെലിബ്രിറ്റികൾ എന്നിവർക്കാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ക്ഷണിക്കപ്പെട്ട അതിഥികളും ഉത്തർപ്രദേശിലെ ക്ഷേത്രനഗരിയിൽ നടക്കുന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിലും പങ്കെടുക്കും. അയോധ്യയിലെ രാംലല്ലയുടെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ വൈദിക ചടങ്ങുകൾ പ്രധാന ചടങ്ങിന് ഒരാഴ്ച മുമ്പ് ജനുവരി പതിനാറിനും ആരംഭിക്കും. വാരാണസിയിൽ നിന്നുള്ള പുരോഹിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാന ചടങ്ങുകൾ നടത്തും. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാൺ പ്രതിഷ്ഠയിൽ ഒരു ലക്ഷത്തിലധികം ഭക്തർ ക്ഷേത്രനഗരിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷണിതാക്കളുടെ പട്ടികയിൽ ഇന്ത്യയിലും വിദേശത്തു നിന്നും ഏകദേശം ഏഴായിരം അതിഥികളുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് ആറായിരത്തിലധികം ആളുകൾക്ക് ക്ഷണക്കത്തുകൾ അയച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുതിർന്ന കോൺഗ്രസ് നേതാവ് മൻമോഹൻ സിംഗ്, കോൺഗ്രസ് എം പി അധിർ രഞ്ജൻ ചൗധരി, H D Deve Gowda, Yechury, B J P മുതിർന്ന നേതാവ് എൽ കെ അദ്വാനി, ബി ജെ പിയുടെ മുരളി മനോഹർ ജോഷി, ഹിമാചൽ പ്രദേശ് മന്ത്രി വിക്രമാദിത്യ സിംഗ് എന്നിവരാണ് ഇതിനോടകം ക്ഷണം ലഭിച്ച പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ. ഇതിൽ സീതാറാം യെച്ചൂരി പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ഇതുവരെ തങ്ങളുടെ നിലപാടും വ്യക്തമാക്കിയിട്ടില്ല. കായിക രംഗത്ത് നിന്ന് വിരാട് കോഹ്ലിയും സച്ചിനും ഉൾപ്പെടെയുള്ള പ്രമുഖരുണ്ട്. അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, രജനീകാന്ത്, അക്ഷയ് കുമാർ, അനുപം ഖേർ, ചിരഞ്ജീവി, സഞ്ജയ് ലീല ബൻസാലി, ധനുഷ്, മോഹൻലാൽ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, ഋഷഭ് ഷെട്ടി, കങ്കണ റണാവത്ത്, മധുർ ഭണ്ഡാർക്കർ, ടൈഗർ ഷ്രോഫ്, അജയ് ദേവ്ഗൺ, പ്രഭാസ്, യാഷ്, സണ്ണി ഡിയോൾ, ആയുഷ്മാൻ ഖുറാന, അരുൺ ഗോവിൽ, ദീപിക ചിഖാലിയ, ടോപ്പിവാല, മധുർ ഭണ്ഡാർക്കർ, മഹാവീർ ജെയിൻ, ജാക്കി ഷ്രോഫ് തുടങ്ങിയവർക്കാണ് സിനിമാ രംഗത്ത് നിന്നും ക്ഷണമുള്ളത്. മുകേഷ് അംബാനി, അനിൽ അംബാനി, രത്തൻ ടാറ്റ, ഗൗതം അദാനി എന്നീ വ്യവസായ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും. News desk, Oneindia Malayalam.